സൗദി അറേബ്യയിലെ മലയാളി ട്രെയിലർ ഡ്രൈവർമാരുടെ കൂട്ടായ്മയായ സാംറ്റ ആറാം വാർഷികം ആഘോഷിച്ചു. റിയാദ് വലീദ് ഓഡിറ്റോറിയത്തിലെ വാർഷികാഘോഷം ഷിഹാബ് കൊട്ടുകാട് ഉദ്ഘാടനം ചെയ്തു.
സാംറ്റ സംഘടിപ്പിച്ച അറേബ്യൻ രാവ് പരിപാടിയിൽ പ്രസിഡന്റ് നൌഷാദ് ബാബു അധ്യക്ഷത വഹിച്ചു. സാംറ്റയുടെ പ്രവർത്തനം ഭാവി തലമുറയ്ക്ക് വേണ്ടി ഓൺലൈൻ ആക്കുന്നതിന്റെ ഭാഗമായി തുടക്കമിട്ട വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകൻ ഷംനാഥ് കരുനാഗപ്പള്ളി നിർവഹിച്ചു. ജയൻ കൊടുങ്ങല്ലൂർ, സലീം അർത്തിയിൽ, സുധീർ കുമ്മിൾ, ഗഫൂർ കൊയിലാണ്ടി, അസ്ലം പാലത്ത്, അൽത്താഫ്, ഫഹദ് ഇബിൻ അബ്ദുൽ അസീസ് എന്നിവർ സംസാരിച്ചു. പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് പോകുന്ന സാംറ്റ അംഗമായ സുനിൽ തിരുവനന്തപുരത്തെയും സൗദി റോയൽ ഫാമിലി അംഗമായ ഫഹദ് ഇബിൻ അബ്ദുൽ അസീസിനെയും സൗദി പോലീസ് ഉദ്യോഗസ്ഥനായ സൽമാൻ ഇബിൻ ഇബ്രാഹിമിനെയും ആദരിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ അയ്യൂബ് കരിപ്പടന ആമുഖ പ്രസംഗം നടത്തി. കമാൽ കോട്ടയ്ക്കൽ സ്വാഗതവും റഷീദ് കോഴിക്കോട് നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന കലാപരിപാടികൾക്ക് സത്താർ മാവൂർ നേതൃത്വം നൽകി. നൈസിയ നാസർ അവതാരകയായിരുന്നു. സിദ്ദിഖ് കോട്ടയ്ക്കൽ, സലാം കൂരാച്ചുണ്ട്, ഷിബു നിലമ്പൂർ, മുസ്തഫ വൈലത്തൂർ, മനോജ് കൊല്ലം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. JEEVAN NEWS, RIYADH.